ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ആയക്കാട് ആലിങ്കൽ മാധവി അമ്മയുടെ വീട്ടിലാണ്. ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് അറിഞ്ഞിട്ട് നമ്മളിവിടെ വന്നതായിരുന്നു. എന്താ അമ്മയുടെ അവസ്ഥ? അമ്മ എന്നെ പറഞ്ഞോളൂ.
ഞങ്ങൾ പെൻഷൻ കിട്ടുന്നത് കൊണ്ട് മാത്രമേ ജീവിക്കണത്. വേറെ തൊഴിലിന് പോകാൻ ഇവിടെ വേറെ ആരുമില്ല. മോൻ്റെ കാല്, വലത് കാല് മുട്ടിന് താഴെയില്ല.
എന്ത് പറ്റിയായിരുന്നു?
പിന്നെ Train നിന്ന് വീണതാണ്.
എന്നിട്ട് മുറിച്ചു കളഞ്ഞു.
ആ, മുറിച്ച് കളഞ്ഞു മിഷൻ ആസ്പത്രി വെച്ചിട്ട്. പിന്നെ ജോലിക്ക് ഇപ്പോൾ ജോലിയില്ല.
അപ്പം ആൾക്ക് ജോലിക്ക് പോകാനൊന്നും പറ്റില്ല ഇപ്പോൾ?
നേരത്തെയൊക്കെ ഇങ്ങനെ സ്വർണ്ണപ്പണിക്ക് പോയതാണ്. ഇപ്പോൾ പിന്നെ എവിടെയും പോകണില്ല. കുറച്ചായി ഇപ്പം മിണ്ടാണ്ട് ഇരിപ്പാ. ഈ പെൻഷൻ്റെ കാര്യം കൊണ്ട് മാത്രം ജീവിക്കണേ. അങ്ങനെ ഇപ്പോൾ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് മോളെ.
വേറെ ആരൊക്കെ ഉണ്ട് ഇവിടെ?
ഇപ്പം ഞങ്ങൾ മൂന്നാൾ തന്നെയാണ്.
വേറെ പ്രായമായ അച്ഛൻ?
ആ, അച്ഛൻ.
അച്ഛന് നല്ല പ്രായമായി, അച്ഛനെ എണീച്ച് നടക്കാനൂടി പറ്റില്ല, അങ്ങനെ ഇരിക്കുകയാണ് അല്ലേ?
ആ ആ ആ 76 77 വയസ്സായി.
ഇപ്പം ജീവിതമാർഗം എന്ന് പറയുന്നത് പെൻഷനും പിന്നെ അമ്മ മുൻപ് ജോലിക്ക് നിന്ന ആ വീട്ടിലവർ ഇടയ്ക്കിത്തിരി സഹായിക്കില്ലേ?
ആ, അവരിൻ്റെ ഒരു സഹായം അതുകൊണ്ട് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വരുമാനമൊന്നുമില്ല.
ഇത് വീടിൻ്റെ അവസ്ഥയെല്ലാം കഴിക്കോലെല്ലാം പോയി കിടക്കണം, ഓടെല്ലാം നീങ്ങി, മഴ വന്നു വെച്ചാൽ ഫുള്ള് വീട്ടിനകത്തോ അകത്താണ് അല്ലേ?
ആ ആ അതെ. ഉം, ഉം.
ആ. അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും അപ്പം ശാരീരിക ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടോ?
എനിക്ക് ഉണ്ട്. എനിക്ക് ഇടതുവശത്തെ കാല് എല്ല് തേയ്മാനം, ഓപ്പറേഷൻ വേണം പറഞ്ഞതാ.
ഓ
അത് ചെയ്യാൻ പറ്റില്ല പറഞ്ഞത് ഈ വടിയും കൊണ്ട് അവരെന്നെ മേടിച്ചു തന്നതാ സാറ്.
ഓ ഓ
ആ, അപ്പം ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനെ ഒന്നും കയറാനോ എടുക്കാനോ ബസ്സിൽ യാത്ര ചെയ്യാനൊന്നും പറ്റില്ല.
ഉം ഉം.
4-5 വർഷമായി ഇപ്പോൾ ഈ വടിയും കൊണ്ടാ.
അടികുത്തി പിടിച്ച് നടക്കുക അല്ലേ?
ഉം, ഉം. അത്യാവശ്യം പോണെങ്കിൽ ഓട്ടോയിൽ തന്നെ കാല് പൊക്കി കയറാൻ പാടാ.
ഉം ഉം.
ഉം. ഉം.
വേറെ ഇവിടെ നിന്ന് ആരെങ്കിലും ഒക്കെ സഹായിക്കാനൊക്കെ വരാറുണ്ടോ?
തണൽ എന്നുള്ള പരിപാടിയിലെ സംഘടനയിലെ അവർ അങ്ങനെയാണ് പറഞ്ഞ് തന്നിട്ട് പോയത്.
ആ ആ ആ ആ ഇപ്പം പെട്ടെന്ന് ആശുപത്രി കേസൊക്കെ വന്നു വെച്ചാൽ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് ആരാ ഉള്ളേ?
ആരുമില്ല. ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോള്, ഞാൻ ഓട്ടോ വിളിച്ചിട്ട് തന്നെ ഇപ്പോൾ ഇതാ രണ്ടാഴ്ച മുമ്പ് ഈ രണ്ട് കൈയും പൊക്കാൻ പറ്റാണ്ട് പാലത്തൂര് പുതിയ ആസ്പത്രിയിൽ 2 തവണ പോയി.
ഉം ഉം.
ഉം.
അങ്ങനെയാണല്ലേ അവസ്ഥ.
ഉം. ജൂൺ 7-ാം തീയതിയും പോയി. ജൂൺ അല്ല, ജൂണല്ല, ഡിസംബർ, ഡിസംബറോ ഒക്ടോബറോ 7-ാം തീയതിയും പോയി, 14-ാം തീയതിയും 2 തവണ പോയി.
ഉം ഉം.
അത് ഈ ഓട്ടോന് തന്നെ 800 രൂപയായി.
ഓ ഓ ഓ അത്രയാവുമല്ലേ?
ഉം. ഉം.
നിങ്ങൾക്ക് ശരിക്കും ഇപ്പം ഈ ഒരു കിട്ടുന്ന പൈസ കൊണ്ട് ഈ കൂട്ടിമുട്ടിക്കാനായിട്ട് പറ്റുമോ?
ഇത് തികയില്ല. ഉം, ഉം.
തികയില്ല അല്ലേ? ഉം. മഴ വരുമ്പോഴൊക്കെ അപ്പം എന്താ ചെയ്യുക? ഈ വീട്ടിൽ തന്നെ ഇരിക്കുവോ?
മഴ വന്ന ഈ ഷീറ്റിട്ടിട്ട് ഇരുന്നാണ്. ഇപ്പോൾ കാറ്റത്തെല്ലാം നീങ്ങിപ്പോയി.
ടാർപ്പായി കിട്ടൂല്ലേ?
ആ, മുകളിലിട്ടിട്ട് ഇരുന്നാണ്.
ഓ
ഇപ്പോൾ അതൊക്കെ തൂളി കിടക്കുന്നുണ്ട്.
പക്ഷെ ഇത് മൊത്തം ചതലരിച്ച് കഴിക്കോലെല്ലാം പോയല്ലോ. അപ്പൊ ഇതിനിപ്പോ അടുത്തൊരു മഴയ്ക്ക് ഇത് വീഴില്ലേ?
ആ, എല്ലാം പോയി. ആ, വീഴും.
അപ്പൊ അച്ഛനിപ്പോ എത്ര വയസ്സായി?
ആ, അച്ഛന് ഇപ്പോൾ 10 77ഒക്കെ ആകും മോളെ.
നല്ല പ്രായമായില്ലേ? അമ്മ അപ്പൊ എത്ര നാൾ മുന്നേ വരെ ജോലിക്ക് നിന്നിട്ടുണ്ടായിരുന്നു?
ഞാൻ ഈ ഡോക്ടറിൻ്റെ അവിടെ 15 വർഷം നിന്നതാണ് അവരുടെ ഒരു കുട്ടിനെ നോക്കാൻ.
ഉം ഉം. ഉം ഉം.
അവരാദ്യം ഇവിടെ മംഗലത്തായിരുന്നു.
ഓ ഓ
പിന്നെ മണ്ണൂത്തിയിൽ ഒല്ലൂക്കരയിലാണ്. പിന്നെ അവർ മണ്ണൂത്തി വെറ്റിനറിയിലെ രണ്ടുപേരും ജോലി കോളേജിൽ.
ഓ ഓ ഓ. ഉം. ഇപ്പൊ അമ്മയ്ക്കും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല അല്ലേ?
അപ്പോൾ ഇല്ല, ഇപ്പം എനിക്കും എവിടെയും പോകാൻ പറ്റില്ല. ഇവിടെ ഞാൻ ഇപ്പോൾ 1.5 വർഷമായി വീട്ടിലിരിക്കണു.
എത്ര വർഷമായി ഇപ്പൊ അമ്മ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? വീട്ടിലിരിക്കുന്നു അല്ലേ?
അതുവരെ അവരുടെ കൂടെ നിന്നതാണ്.
ഇപ്പൊ നിലവിലിപ്പോ ഇവിടെ ആർക്കും ജോലിയില്ല. അമ്മയ്ക്കും ജോലിക്ക് പോകാൻ പറ്റില്ല, അച്ഛന് നല്ല പ്രായമായി, മോനാണെ കാലും മുറിച്ച് കളഞ്ഞുകൊണ്ട് മോനും ജോലിക്ക് പോകാൻ പറ്റില്ല അല്ലേ?
ആ ആ ആ. ഉം, ഉം,
വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിങ്ങൾക്ക് ഒരു രൂപയെങ്കിലും നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ,
ഉം. ആ, പറ്റണ ഒരു ഇത് സഹായം ചെയ്യുക, അത്ര തന്നെ ഞങ്ങൾക്ക് പറയാം.
വേറെ ഒരു വഴിയില്ലാത്ത കാരണമാണ് നമ്മളിങ്ങനെ ഒന്നൊരു വീഡിയോ എടുക്കുന്നത്.
ആ ആ
അതുപോലെ തന്നെ ഇവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ കൂടി ഇവരെ സഹായിക്കാനും ആരുമില്ല. ഇവർ തന്നെ ഇവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുകയാണ്. ആകപ്പാടെ കിട്ടുന്ന ഒരു വരുമാനം എന്ന് പറയാൻ പെൻഷനാണ്.
ആ.
പിന്നെ ഈ അമ്മ മുമ്പ് ജോലിക്ക് ചെയ്ത വീട്ടിലെ ഡോക്ടർ അവരിടയ്ക്ക് സഹായിക്കുക, അത് മാത്രമേ ഉള്ളൂ.
ഡോക്ടർ അവരിൻ്റെ ഒരു സഹായമാണ് ഇപ്പോൾ.
പക്ഷെ അവർക്ക് ഈ കിട്ടുന്ന പൈസ ഒന്നും തികയുന്നില്ല.
ആ ആ
അച്ഛനും ആശുപത്രിയിൽ കൊണ്ടുപോകണം, അമ്മയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്.
ആ ആ.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന മാക്സിമം ആളുകളൊന്ന് സഹായിക്കുക. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നില്ല വെച്ച് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കാം. ഈ വീട്ടിലുള്ള മറ്റൊരു അംഗമാണ് ഈ ഒരു അച്ഛൻ. ഈ അച്ഛനാണ് ഒരുപാട് പ്രായമായി, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുമുണ്ട്. ഒന്ന് നടക്കാൻ കൂടി പറ്റാതെയാണ് ഈ അച്ഛൻ ഇരിക്കുന്നത്. ഈ വീടിൻ്റെ അവസ്ഥയാണെങ്കിലോ അതിലും മോശമാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് 10 രൂപയെങ്കിൽ 10 രൂപ ഇവരെ കൊണ്ട് ഇവർക്ക് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു പുണ്യമായിരിക്കും. ജീവിക്കാൻ വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളിന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് പോയി എടുക്കുന്നത്. അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഞാനിവിടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. ഇനി നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. പാവങ്ങളാണ്, ആരെങ്കിലും സഹായിച്ചാൽ അതുകൊണ്ട് വേണം ജീവിക്കാനായിട്ടും ആശുപത്രി കാര്യങ്ങൾ നോക്കാൻ.